എൻ്റെ കുട്ടിക്കാലത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു ചെറിയ മിമിക്രി ട്രൂപ്പ് ഉണ്ടാക്കിയിട്ട് മിമിക്രിയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരുന്ന റൂമിൻ്റെ അകത്തേക്ക് ഒരു കുത്തുകേസിലെ പ്രതി ചോര പുരണ്ട കത്തിയുമായിട്ട് ഓടി വരികയാണ്. അങ്ങനെ ഓടി വന്നു. ഞങ്ങളെല്ലാവരും പരിഭ്രമിച്ചു പോയി. അദ്ദേഹം ഓടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കത്തിയിലൂടെ വാസ്തവമായിട്ടും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഞങ്ങളെല്ലാം പരിഭ്രമിപ്പിച്ചു. ഇപ്പം ഞങ്ങളുടെ ഈ മിമിക്രി ട്രൂപ്പിൻ്റെ മാസ്റ്റർ ഒരു കളരിപ്പയറ്റുകാരനും കൂടാണ്. അദ്ദേഹവും പെട്ടെന്ന് ഈ സംഭവം എന്താണെന്ന് അറിയാതെ ചാടി അദ്ദേഹം കട്ടിലേക്ക് കയറി നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും താഴെ നിൽക്കുന്നു. കുത്തിയിട്ട് വന്ന അദ്ദേഹം കത്തിയുമായിട്ട് വാതിൽക്കൽ നിൽക്കുകയാണ്. ഞങ്ങൾക്കാർക്കും ഇറങ്ങി ഓടിപ്പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായി. അപ്പം ഇദ്ദേഹം ഒരു സഹായമാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് മറ്റൊരു ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ എന്ത് ചെയ്യണം, അദ്ദേഹത്തോട് പറയണം, ഇന്ന പോലെ ഈ കുത്തിയിട്ട് വന്നയാളുടെ വീട് ഈ കുത്തേറ്റയാളുടെ അനുജന്മാരും കൂട്ടുകാരും കൂടെ വളഞ്ഞിരിക്കുകയാണ്, രക്ഷിക്കാൻ വേഗം വരണമെന്ന് അദ്ദേഹത്തോട് ചെന്ന് പറയാനാണ് പറയുന്നത്. അപ്പം ഞങ്ങളെല്ലാം കുട്ടികളാണ്. അവിടെ നിന്ന് പോകണമെങ്കിലൊരു അരമുക്കാൽ മണിക്കൂർ നടന്ന് വേണം മറ്റേ ഗ്രാമത്തിൽ ചെല്ലാനായിട്ട്. ഞങ്ങളങ്ങനെ പോകും. അദ്ദേഹം പറയും, നിങ്ങൾ ഉറപ്പായിട്ടും പോകണം, ചെന്ന് പറയണമെന്ന്. അദ്ദേഹം കത്തിയൊക്കെ എടുത്ത് വീശിക്കൊണ്ടാണ് പറയുന്നത്. ഇപ്പം കത്തിയിലൂടെ ചോര ഒഴുകുന്നുണ്ട്. ഞങ്ങളൊരു പത്തിരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം വളരെ ആക്രമണോത്സുകനായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ കളരി മാസ്റ്റർക്കും അദ്ദേഹത്തെ ഒതുക്കാൻ കഴിയുന്നില്ല. കാരണം ചെറിയ റൂമാണ്. എന്തായാലും പിഴവ് പറ്റി ഞങ്ങളെ ആരെങ്കിലും അദ്ദേഹം ഉപദ്രവിച്ചെങ്കിലോ എന്ന് അദ്ദേഹവും ഭാരപ്പെടുന്നുണ്ട്. എന്തുതന്നെ ആയാലും ഞങ്ങളെ ആരും ഉപദ്രവിച്ചില്ല. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ചെന്ന് പറയാമെന്ന് പറഞ്ഞ് തന്ത്രപരമായിട്ട് ഞങ്ങൾ ആ റൂമിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ മറ്റേ ഗ്രാമത്തിൽ പോയി പറഞ്ഞൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വീടുകളിലേക്ക് പോയി. എന്നാൽ ഈ കുത്തിയെ കുത്തേറ്റയാളെ ആ ആശുപത്രിയിൽ കൊണ്ടുപോയി. അദ്ദേഹം ഏതായാലും മരിച്ചില്ല. എന്നാൽ ഈ കേസിൻ്റെ വാദം ഏഴെട്ട് വർഷക്കാലം ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടന്നപ്പോൾ എൻ്റെ ജ്യേഷ്ഠനാണ് ഈ സാക്ഷി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സാക്ഷി പറഞ്ഞതിൻ്റെ അകത്തുണ്ടായ പിഴവുകളൊക്കെയാണ് ആ കേസ് വെറുതെ വിടാനായിട്ടിടയായി തീർന്നത്. അപ്പം അതിൻ്റെ വിധിയെന്ന് പറഞ്ഞൊരു വിചിത്ര വിധിയായിരുന്നു. അപ്പോൾ ഈ സാക്ഷിക്കകത്ത് പറയുന്നുണ്ട്, കുത്തിയിട്ട് ആൾ ഓടി ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴും കത്തിയിലൂടെ ചോര ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ വക്കീൽ ചോദിച്ചു, എത്ര മിനിറ്റ് വേണം നിങ്ങളുടെ റിഹേഴ്സൽ റൂമിലേക്ക് കുത്തിയെടുത്തു നിന്ന് ഓടി വരാൻ? നിങ്ങൾ പറഞ്ഞ് പതിനഞ്ച് മിനിറ്റ് എടുക്കും. വക്കീൽ പറഞ്ഞ് മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ രക്തം എന്ത് ചെയ്യുള്ളൂ, ഒഴുകത്തുള്ളൂ, പിന്നീട് കട്ട പിടിച്ചു പോകും. പിന്നെ എങ്ങനെയാണ് ചോര ഒഴുകിയത്? അപ്പം അതൊരു കള്ളസാക്ഷിയായിട്ട് മാറുകയാണ് പിന്നീട്.
പക്ഷേ വാസ്തവമായിട്ടും കുത്തിയിട്ട് വന്നയാൾ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കുത്തിയെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ റിഹേഴ്സൽ ചെയ്യുന്ന റൂമിൻ്റെ പുറകിൽ വന്നിട്ട് അദ്ദേഹം സ്വന്തമായിട്ട് വിരൽ മുറിക്കുകയാണ്. അപ്പോൾ ആ വിരൽ മുറിച്ചിട്ട് ആ ചോരയാണ് ഈ കത്തിയിലൂടെ ഒഴുകുന്നതെന്ന് ആ എഫ് ഐ ആറിൻ്റെ അകത്ത് പറയുന്നില്ല, ഇല്ല സാക്ഷിയിൽ അത് പറയുന്നില്ല. അപ്പം അങ്ങനെ വന്നൊരു പിഴവാണ് ആ കേസ് വെറുതെ വിടാനായിട്ടിടയായി തീർന്നത്. ഏതായാലും കുത്തേറ്റയാൾ മരിച്ചില്ല, കുത്തിയാളെന്ന് ജീവനോടെയുമില്ല, അദ്ദേഹം പ്രായമായി മരിച്ചുപോയി. പക്ഷേ ആ കേസിൻ്റെ വിധി വന്നത് ഈ സാക്ഷിയൊക്കെ തെറ്റായിരുന്നത് കൊണ്ട് അതിൻ്റെ വിധി വന്നത് മദ്യപിച്ച് കുറ്റിയിൽ വീണതിൻ്റെ ഫലമായിട്ടാണ് കുടൽ പുറത്തു വന്നെന്നാണ് ആ വിധിയിൽ പറയുന്നത്. അപ്പോൾ ഒരു സാക്ഷി തെറ്റിച്ച് പറയുകയും പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിയാതെ വന്നപ്പോൾ കോർട്ട് അങ്ങനെയാണ് വിധിച്ചത്. നോക്കണേ, കുത്തുകേസ് കുറ്റിയിൽ വീണ് കുടൽ പുറത്ത് വന്നു എന്നാണ് എഴുതി ചേർത്തത്. ഇല്ലെങ്കിൽ വിധി പ്രസ്താവം അങ്ങനെയാണ് വന്നത്. എന്നാൽ ഹയർ കോർട്ടിലോട്ടൊന്നും അതിൻ്റെ അപ്പീലിന് പോയുമില്ല, അത് തെളിയിക്കാൻ അവർ ശ്രമിച്ചുമില്ല. എന്തായാലും പിന്നീട് അതിനെ ചൊല്ലിയുള്ള ഒരു തർക്കങ്ങളും നടന്നില്ല. കുത്തിയ ആൾ മരിച്ചുപോയി, കുത്തേറ്റയാളെന്നും ജീവിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് കോടതിക്ക് വേണ്ട തെളിവുകളാണ്. നമ്മൾ സൗമ്യയുടെ കേസ് നമ്മൾ നോക്കുമ്പോൾ ഗോവിന്ദച്ചാമി തള്ളി ട്രെയിനിൽ താഴെയിട്ടു ബലാത്സംഗം ചെയ്തു. പക്ഷേ കൊലപാതകം നടത്തിയത് ആ വീഴ്ചയാണെന്നോ ഗോവിന്ദച്ചാമിയാണെന്നോ തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഗോവിന്ദച്ചാമിക്ക് ജീവപര്യന്തം കിട്ടിയത്, തൂക്ക് ശിക്ഷയിൽ നിന്ന് ഒഴിവായത്. അപ്പോൾ അതാളൊരു തെളിയിക്കുകയാണ് അവിടെ, എന്താണ് ഇതല്ല, ഇങ്ങനെയുള്ള ആ തള്ളിയിടലല്ല മരണത്തിന് കാരണമായെന്ന് ആളൊരു വാദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത് കോടതിക്ക് വേണ്ട തെളിവുകളാണ്. അത് കൊടുക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടാൽ കേസുകൾ തള്ളിപ്പോകും. ഇനി കോടതി അത് കണ്ണടയ്ക്കുകയാണെങ്കിൽ നമ്മൾ നിശബ്ദമായി ആ വാദം കേട്ട് ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഹൈക്കോർട്ടുകളെ അപ്രോച്ച് ചെയ്യാം, സുപ്രീം കോർട്ടിനെ അപ്രോച്ച് ചെയ്ത് വീണ്ടും വിജയം വരിക്കാം. അതുകൊണ്ട് ഒരിക്കലും ചെറിയ കോർട്ടുകൾ സെഷൻ കോർട്ടിലൊക്കെ പരാജയപ്പെട്ടു പോയെന്ന് വിചാരിച്ചൊരിക്കലും എന്താണ് നമ്മൾ നിരാശരാകേണ്ട ഒരു കാര്യവുമില്ല. അതിന് മുകളിലേക്ക് ഹൈക്കോർട്ടുണ്ട്, സുപ്രീം കോർട്ടുണ്ട്. അവിടെയൊക്കെ നമുക്കെന്താണ് അനുകൂലമാകുന്ന വിധികളെ സമ്പാദിക്കുവാൻ വീണ്ടും തെളിവുകളെ നിരത്തിയാൽ നമുക്കത് ആ യഥേഷ്ടം എന്താണ് വിജയിച്ചു വരാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ സാധാരണ പോലെ നമുക്ക് വിജയിച്ചു വരാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് ജയിച്ചവർ ഇവിടെ അധികമായി ആഹ്ലാദിക്കുകയും വേണ്ട, തോറ്റവർ നിരാശരാകുകയും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റേതാകുന്ന തെളിവുകളുണ്ട് എങ്കിൽ നിശ്ചയമായും നമുക്ക് ഹൈക്കോർട്ടിനെ അപ്രോച്ച് ചെയ്ത് സുപ്രീം കോർട്ടിനെ അപ്രോച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യാം, മതിയായ തെളിവുകളെ നിരത്തിയിട്ട് സെഷൻ കോർട്ടിൽ എന്തൊക്കെയാണ് വീഴ്ചകൾ വന്നതെന്ന് നമുക്കവരെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഒരിക്കലും എന്താണ് നീതിക്ക് നേരെ കണ്ണടയ്ക്കില്ലെന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തെല്ലാം വരുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത് സാഹചര്യ തെളിവുകളെ ഒരിക്കലും എന്താണ് കോർട്ട് എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മതിയായ തെളിവുകളുണ്ടായിരിക്കണം. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ സാഹചര്യ തെളിവുകളെ കൂടി നമ്മൾ എന്താണ് ഗോവിന്ദച്ചാമിയുടെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരിക്കലും മറ്റൊരാളല്ല കൊല നടത്തിയെന്ന് സാഹചര്യ തെളിവുകൾ വെച്ച് നമുക്കെന്താണ് തെളിയിക്കാൻ കഴിയും. പക്ഷേ അവിടെ അത് തെളിയിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. സാഹചര്യ തെളിവുകൾ കൂടെ കണക്കിലെടുക്കേണ്ടതാണ് ഇപ്രകാരമുള്ള സംഭവങ്ങൾക്കെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായമെന്ന് പറയുന്നത്. ഇന്ത്യൻ പൗരനെന്ന നിലയിൽ അപ്രകാരം സാഹചര്യ തെളിവുകളെ നമുക്കെന്താണ് കൺസിഡർ ചെയ്തുകൊണ്ട് അതിൻ്റെ വിധി പ്രസ്താവം നടത്തുകയാണെങ്കിൽ അത് സമൂഹത്തിനും കൂടെ ഏറ്റവും ഉത്തമമാകുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.